ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിൻ്റെ വചനം അദ്ഭുതത്തിൻ്റെ വിത്ത്. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളും പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളും. യേശു പിന്നെയും കടൽക്കരയിൽ വെച്ച് ഉപദേശിപ്പാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും വലിയ പുരുഷാരം യേശുവിൻ്റെ അടുക്കൽ വന്നു കൂടുക കൊണ്ട് യേശു പടകിൽ കയറി കടലിൽ ഇരുന്നു. പുരുഷാരമൊക്കെയും കടലരികെ കരയിലായിരുന്നു. യേശു ഉപമകളാൽ അവരെ പലതും ഉപദേശിച്ചു. ഉപദേശത്തിൽ അവരോട് പറഞ്ഞത്, കേൾപ്പീൻ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. മറ്റു ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തയിടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായികയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേരില്ലായ്ക കൊണ്ട് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു. മുള്ള മുളച്ച് വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് വിളഞ്ഞതുമില്ല. മറ്റു ചിലത് നല്ല മണ്ണിൽ വീണിട്ട് മുളച്ച് വളർന്നു ഫലം കൊടുത്തു. മുപ്പതും അറുപതും നൂറും മേനി വിളഞ്ഞു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നും യേശു പറഞ്ഞു. അനന്തരം യേശു തനിച്ചിരിക്കുമ്പോൾ യേശുവിനോട് കൂടെയുള്ളവൻ പന്തിരുവരുമായി ആ ഉപമകളെക്കുറിച്ച് ചോദിച്ചു. പിന്നെ യേശു അവരോട് പറഞ്ഞത്, ഈ ഉപമ ഗ്രഹിക്കുന്നില്ലയോ? പിന്നെ മറ്റേ ഉപമകൾ ഒക്കെയും എങ്ങനെ ഗ്രഹിക്കും? വിതയ്ക്കുന്നവൻ വചനം വിതയ്ക്കുന്നു. വചനം വിതച്ചിട്ട് വഴിയരികെ വീണത് കേട്ട ഉടനെ സാത്താൻ വന്ന് ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ട വചനം എടുത്തു കളയുന്നതാകുന്നു. അങ്ങനെ തന്നെ പാറസ്ഥലത്ത് വിതച്ചത് വചനം കേട്ട ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നവർ, എങ്കിലും അവർ ഉള്ളിൽ വേരില്ലാതെ ക്ഷണികന്മാർ ആകുന്നു. വചനനിമിത്തം ഉപദ്രവമോ പീഡയോ ഉണ്ടായാൽ ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു. മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേട്ടിട്ട് ഇഹലോകത്തിൻ്റെ ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയും മറ്റു വിഷയമോഹങ്ങളും അകത്തുകടന്ന് വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കി തീർക്കുന്നതാകുന്നു. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ. അവർ മുപ്പതും അറുപതും നൂറും മേനി വിളയുന്നു. ഇവിടെ വിതയ്ക്കുന്നവൻ്റെ ഉപമ അതിൽ തന്നെ നിസ്സാരമായതും ഗ്രഹിക്കുവാൻ എളുപ്പമുള്ളതും ആകുന്നു. പ്രത്യേകിച്ച് സുപരിചിതമായവർക്ക് വായിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ അനുഭവിക്കുന്നതിലൂടെയോ വിത്ത് വിതയ്ക്കുന്നതും ചെടികളെയും വിളയെയും പരിപാലിക്കുന്നതുമായ പ്രക്രിയയിലൂടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആഴത്തെയും ശക്തിയേറിയ സത്യങ്ങളെയും കുറിച്ചുള്ള ആശയം പകരുവാനാണ് കർത്താവ് ഈ നിസ്സാരമായ ഉപമ ഉപയോഗിച്ചത്. ദൈവവചനം ജീവനും ചൈതന്യവുമുള്ളതാണെന്ന് നാം അറിയുന്നു. എബ്രായർ നാലിൻ്റെ പന്ത്രണ്ട്. ദൈവത്തിൻ്റെ വചനം എങ്ങനെ ചൈതന്യമുള്ളതായി തീരുന്നുവെന്ന് ഈ ഉപമ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അതുപോലെ തന്നെ അതിനെ ചൈതന്യമില്ലാത്തതാക്കുവാൻ അതിനെ വിഘ്നപ്പെടുത്തുന്ന പ്രവൃത്തികളുടെ കാര്യങ്ങളും ഇവിടെ കാണുവാൻ സാധിക്കുന്നു. ഈ ഉപമയിലൂടെ പ്രസ്താവിച്ചിരിക്കുന്ന പ്രധാനമായ ചിന്തകളെ നമുക്ക് പഠിക്കാം. ദൈവത്തിൻ്റെ വചനം വിത്ത് പോലെയാകുന്നു. മർക്കോസ് നാലിൻ്റെ പതിനാല്. ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നത് നമ്മുടെ ഹൃദയമെന്ന നിലത്താണ്. ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ വിത്തിനെ കാത്തു സൂക്ഷിക്കുകയും പരിപാലിക്കുകയും വേണം. വചനം നമ്മൾ ഗ്രഹിക്കണം. വചനം പിശാച് മോഷ്ടിക്കാതെ ഇരിക്കണമെങ്കിൽ ആത്മീയ സത്യം മനസ്സിലാക്കണം. പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വചനങ്ങളിൽ അത് കാണുന്നു. ലോകത്തിൽ നിന്നും പിശാചിൽ നിന്നുമുള്ള ഞെരുക്കവും പീഡനവും നേരിടേണ്ടി വരുമ്പോൾ നിരുത്സാഹരാകാതെ നമ്മൾ വചനത്തെ മുറുകെ പിടിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ അത് വേരൂന്നുവാൻ അനുവദിക്കുകയും വേണം. അങ്ങനെ അത് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയും. പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗത്താണ് അതിനെപ്പറ്റി കാണുന്നത്. ഈ ലോകത്തിൻ്റെ ചിന്തകളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ നാം കാത്തു സൂക്ഷിക്കണം. ധനത്തിൻ്റെ കബളിപ്പിക്കലിൽ നിന്നും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മോഹത്തിൽ നിന്നും നാം നമ്മെ തന്നെ സൂക്ഷിക്കണം. മർക്കോസ് നാലിൻ്റെ പത്തൊൻപത്. നമ്മൾ ഗ്രഹിക്കുമ്പോൾ മത്തായി പതിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്, അംഗീകരിക്കുമ്പോൾ മർക്കോസ് നാലിൻ്റെ ഇരുപത്, സംഗ്രഹിക്കുമ്പോൾ ലൂക്കോസ് എട്ടിൻ്റെ പതിനഞ്ച്. വചനം നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫലം കൊണ്ടുവരുന്നതായി തീരും. ആമേൻ.